വൈകുന്നേരങ്ങൾ എനിക്ക് എപ്പോഴും സ്പെഷ്യലാണ്. പക്ഷേ ഈ അടുത്തായി ജീവിതമൊക്കെ ബിസിയായി പോയപ്പോൾ എനിക്കത് ആസ്വദിക്കാൻ പറ്റാറില്ല. എന്നാൽ ഇന്ന് ആ ഒരു വൈബ് വീണ്ടെടുത്തൊരു ദിവസമായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ മറ്റുള്ള വീഡിയോസിലൊക്കെ പറയുന്ന പോലെ സാറ്റർഡേ എനിക്ക് ക്ലീനിങ് ഡേ ആണ്. അപ്പോൾ ആ ഒരു ക്ലീനിങ്ങും ഒതുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊന്ന് വരുമ്പോഴത്തേക്കും ഏകദേശം മൂന്ന് മണി മൂന്നര സമയമാവും. പിന്നെ എനിക്കതിന് ശേഷം ഒന്നും ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. ഇന്നെന്തോ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് തോന്നുന്നു, അങ്ങനെ ഹെക്റ്റിക്കായിട്ടുള്ള പണികളൊന്നും ഉള്ളതുപോലെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നൊരു നോർമൽ ദിവസം പോലെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ വൈകുന്നേരം സ്റ്റാർട്ടായിട്ടുണ്ട്. സ്കൂളിട്ട് വന്നിട്ടുണ്ട്, റേക്ക് ഉറങ്ങി എണീറ്റിട്ടുണ്ട്. ഒരിടയ്ക്ക് ഞാൻ എൻ്റെ എല്ലാ പരീക്ഷണങ്ങളും നടത്തുന്ന ഒരു സമയമായിരുന്നു ഈ ഒരു വൈകുന്നേര സമയം. വൈകുന്നേര ചായക്ക് ഉണ്ടാക്കുന്ന എന്തെങ്കിലും സ്നാക്സിലായിരുന്നു എൻ്റെ പരീക്ഷണങ്ങളെല്ലാം. അതിനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. ദാ ഈ കാണുന്ന പോപ്കോൺ പോലും ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ഒന്നര വർഷത്തിലേറെ ആയിട്ടോ. അത്രയും സമയമൊന്നും ആയിട്ടില്ല ഞാൻ ബിസി ആയി തുടങ്ങിയിട്ട്. പക്ഷേ എന്തോ പല പല കാരണങ്ങളാൽ അതിപ്പോഴാണ് എനിക്ക് പറ്റിയിട്ടുള്ളത്. മൂവി നൈറ്റിലൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി മാറ്റി വെച്ചതായിരുന്നു. അവസാനം ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല എന്ന് പറഞ്ഞ പോലെ മൂവി നൈറ്റ് നടന്നില്ല, നമ്മളെ പോപ്കോൺ ഉണ്ടാക്കലും നടന്നില്ല. പോപ്കോണൊക്കെ സെറ്റായി വന്നപ്പോഴാണ് വീണ്ടും ഒരു പരീക്ഷണത്തിനുള്ള ബാല്യം ബാക്കിയുണ്ടെന്ന് തോന്നിയത്. എന്നാൽ പിന്നെ കുറേ കാലമായിട്ട് മനസ്സിൽ കൊണ്ടെടുക്കുന്ന ആ ഒരു കാരമൽ പോപ്കോൺ ഉണ്ടാക്കാമെന്ന് കരുതി. പഞ്ചസാരയൊക്കെ കാരമലാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കറക്റ്റ് സമയത്താണ് ഞാൻ ആ പാൻ ഓഫ് ചെയ്തത്. പക്ഷെ ഒരൊറ്റ കാര്യം പാളിപ്പോയി. നമ്മൾ ഓഫ് ചെയ്താലും പാനിന് കുറച്ച് ചൂട് ബാക്കിയുണ്ടാവും കേട്ടോ. മതി നമ്മുടെ കാരമലിന് ചെറിയൊരു കയ്പ്പ് വരാനായിട്ട് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു കളറ് ഗോൾഡൻ ആയി വരുന്ന സമയത്ത് തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റേത് കണ്ടില്ലേ, കളറ് മാറി മാറി നല്ല ഡാർക്ക് ബ്രൗൺ ആയി വരുന്നുണ്ട്. കാരമൽ കളറിന്ന് വിട്ടാൽ തന്നെ അത്യാവശ്യം കയ്പ്പ് വരും കേട്ടോ. അങ്ങനെ നമ്മൾ കാരമൽ പോപ്കോൺ ഇവിടെ നന്നായിട്ട് ഫ്ലോപ്പ് ആയിട്ടുണ്ട്. നല്ല ഫ്ലോപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇത് കടിക്കൊന്നും കുഴപ്പമില്ല. പക്ഷെ തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ ഒരു ചവർപ്പ്. കുറേയൊക്കെ ഞാൻ കഴിച്ചു കേട്ടോ. ബാക്കി പിന്നെ തറവാട്ടിൽ പോയപ്പോൾ അമ്മൻ്റെ കോഴിക്കളും കഴിച്ച്. പക്ഷെ നമ്മളെ ക്ലാസിക് പോപ്കോൺ ഒരു രക്ഷയില്ല കേട്ടോ, കിഡു ടേസ്റ്റ്. അങ്ങനെ കേശിനെ മാറ്റലൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ പുറത്ത് മഴയും നോക്കി നല്ല ചൂട് ചായയും കൂട്ടി കുറച്ച് കഴിച്ചു. പിന്നെ നമ്മൾ നേരെ ദാ ബാക്കിയുള്ളൊക്കെ വാരി പൊതിഞ്ഞ് കെട്ടി തറവാട്ടിലേക്ക് വിട്ടു. പിന്നെ നമ്മളെ ലോങ് വീഡിയോസൊക്കെ ഞാനിപ്പോൾ ഓൾമോസ്റ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടാൻ നോക്കാറുണ്ട്, വീക്ക്ലി വൺസ് എന്നുള്ള രീതിയിൽ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ നമ്മളെ വ്യൂവേഴ്സ് കുറഞ്ഞതുകൊണ്ടാണോ എന്നറിയില്ല, വൺ കെ മേലെ പോയിരുന്ന വ്യൂസൊക്കെ ഇപ്പോൾ ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ഒക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉത്സാഹിക്കാം കേട്ടോ. കൂടെ ഒരു ഹൈപ്പും തരാൻ മറക്കരുതേ.